നമസ്കാരം. 20,000 രൂപ മുതൽ ഡയമണ്ട് മാലകളും 22,000 രൂപ മുതൽ വളകളും 5000, 5500 രൂപ മുതൽ മോതിരങ്ങളും സ്വന്തമാക്കാം. അതും IGI സർട്ടിഫിക്കറ്റോടെ. ഡയമണ്ട് ആഭരണ വിൽപ്പനയിൽ ചരിത്രം കുറിച്ച് കോതമംഗലം ജയ്ക്കോ ജുവൽസ്.
33 ഡയമണ്ട് ഓർണമെന്റ്സ് ബ്രാൻഡുകൾ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഒറ്റ കുടക്കീഴിൽ ഇത്രയും വിഭിന്നങ്ങളായ ബ്രാൻഡുകളിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് ഇത് ആദ്യമായിട്ടാണെന്നാണ് സൂചന.
അപ്പൊ ഇപ്പൊ നമ്മുടെ ജയ്ക്കോ ജുവൽസിന്റെ കോതമംഗലം ഷോറൂമിൽ ഡയമണ്ട്സിന്റെ അടിപൊളി ഫെസ്റ്റ് നടക്കുക. ഫെസ്റ്റ് നടക്കാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാണ്ടല്ലോ 33 ഡയമണ്ട്സിന്റെ ബ്രാൻഡുകൾ ഒറ്റ കുടക്കീഴിലാക്കിക്കൊണ്ട് നമ്മുടെ ജയ്ക്കോ ജുവൽസിൽ എത്തിച്ചേക്കുവാണ്. അത് വെറുതെ അല്ല, 33 ഡയമണ്ട്സിന്റെ ബ്രാൻഡുകളാണ് നമ്മൾ ഒറ്റ കുടക്കീഴിൽ ജയ്ക്കോ ജുവൽസിൽ എത്തിച്ചേക്കണേ. അതോടൊപ്പം തന്നെ നമ്മൾ ക്യാരറ്റിന് 15,000 രൂപ കിഴിവ് നമ്മുടെ ജയ്ക്കോ ജുവൽസിന്റെ. ഇതിപ്പോ ഞാൻ പറയുന്നത് നമ്മുടെ കോതമംഗലം ഷോറൂമിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ എല്ലാ ഷോറൂമിലും, എന്ന് വെച്ചാൽ നമ്മുടെ തൊടുപുഴയിലും ഇടപ്പള്ളിയിലും കോതമംഗലത്തും പോത്താനിക്കാടും എല്ലാ ഷോറൂമിലും ഈ ഓഫർ ഇപ്പൊ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോരാത്തതിന് അടിപൊളി കളക്ഷൻസ് കൊണ്ട് ചാടിച്ചേക്കണ നമ്മുടെ ഡയമണ്ട്സിന്റെ ക്യൂട്ട് നെക്ലസുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 20,000 രൂപ മുതൽ ഡയമണ്ട്സിന്റെ നെക്ലസ്, അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 22,000 രൂപ മുതൽ വളകൾ ഡയമണ്ട്സിന്റെ, അതുപോലെ 5000 രൂപ, 5500 രൂപ, 5000 രൂപ റേഞ്ചിൽ നിൽക്കുന്ന അടിപൊളി മോതിരങ്ങൾ, ഇങ്ങനെ എല്ലാ കളക്ഷൻസും നമ്മുടെ ജയ്ക്കോ ജുവൽസിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ട്.
ഡിസൈനുകളിലെ സവിശേഷതയാണ് ജെയ്ക്കോയിലെ ഡയമണ്ട് ആഭരണങ്ങളിലെ മുഖ്യ ആകർഷക ഘടകം. പഴമയും പുതുമയും ഇഴചേർത്തുള്ള ജെയ്ക്കോയുടെ ആഭരണ നിർമ്മാണ രീതിയും ശ്രദ്ധേയമായിട്ടുണ്ട്. ആഭരണ ശ്രേണിയിലെ അപൂർവതകളും വ്യത്യസ്തതകളും കൊണ്ട് എക്കാലത്തും ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള ജെയ്ക്കോ ജുവൽസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 15,000 രൂപയുടെ കിഴിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോതമംഗലത്തിന് പുറമെ ജയ്ക്കോ ജുവൽസിന്റെ തൊടുപുഴ, ഇടപ്പള്ളി, പോത്താനിക്കാട് ഷോറൂമുകളിലും ഈ ഓഫർ ലഭ്യമാണ്. M4 Malayalam, Kothamangalam.